രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ കുറിച്ച്?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണല്ലേ?
ബ്രിട്ടീഷുകാരെ ഓട്ടിക്കാൻ വേണ്ടി.
അല്ല.
ശ്രീനാരായണ ഗുരുവിനെ കാണാൻ വേണ്ടിയാണ്.
നമുക്ക് എല്ലാ ചാനലും അറിയാം.
അതാണ്ട് ഈ ചാനലൂടെ ഓർത്ത് വെച്ചേക്കണം, News Diary Keralam. മാമൻ്റെ അടുത്തൊന്ന് ചോദിക്കാം വാ. നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്നത് എന്തിനു വേണ്ടിയിട്ട്?
സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട്.
അതിനു വേണ്ടി തന്നെയാണ്.
സ്വാതന്ത്ര്യം തരാനായിരിക്കും.
അതിന്റെ
ഉപ്പ് സത്യാഗ്രഹത്തിനാണ്.
ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ.
അറിയാ, പറയടാ.
ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആലങ്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അറേബ്യൻ ഫാഷൻ ജുവലറിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അമ്മ, ഞങ്ങളുടെ കൈവശം ആലങ്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അറേബ്യൻ ഫാഷൻ ജുവലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകി കഴിഞ്ഞാൽ അമ്മയ്ക്ക് സമ്മാനം ലഭിക്കും. ചോദ്യം ഇതാണ്: മഹാത്മാഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയത് എന്തിനു വേണ്ടിയാണ്?
ഉപ്പ് സത്യാഗ്രഹത്തിനൊക്കെ വന്നെന്നല്ലാതെ എനിക്ക് ആദ്യമായിട്ട്
സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടാണ് വന്നത്.
ആ, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെ വന്ന. പിന്നെ അതിൽ പ്രത്യേകിച്ച് എനിക്ക് വേറെ അറിഞ്ഞു.
പ്രത്യേകിച്ചൊരു കാരണത്തിന് വേണ്ടിയിട്ടാണ് വന്നത്.
ആ, ഉപ്പ് സത്യാഗ്രഹത്തിനാണ്.
ഉപ്പ് സത്യാഗ്രഹത്തിനല്ല, മറ്റൊരു പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറ ഖാദി ബോർഡിന്റെ അല്ല.
ഖാദി ബോർഡിന്റെ.
അപ്പോൾ ഇവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. മഹാത്മാഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയത് എന്തിനു വേണ്ടിയാണ്? സ്വാതന്ത്ര്യ സമരത്തിന്റെ ആവശ്യമായിട്ടാണ് വന്നേക്കുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്?
അറിയാ, പറയടാ.
അറിയത്തില്ല.
അറിയത്തില്ല.
മഹാത്മാഗാന്ധിയെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
അറിയത്തില്ല.
ഉപ്പ് സത്യാഗ്രഹം.
ഉപ്പ് സത്യാഗ്രഹമില്ല.
അറിയത്തില്ല.
സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടിയാണ്.
അതിനേക്കാൾ തന്നെ മഹാത്മാഗാന്ധി അതിനു വേണ്ടിയിട്ടാണ് ആഫ്രിക്കയിൽ നിന്ന് വരുന്നത്.
വരുന്നത്.
പറയണ അറിയത്തില്ല.
അറിയില്ല.
മഹാത്മാഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് എന്തിനു വേണ്ടിയാണ്?
ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ.
ഗുരുവായൂര് ഇല്ല, ഇല്ല, അതിനുമല്ല,
അല്ലേ? വൈക്കം സത്യാഗ്രഹമോ? ഉപ്പ് സത്യാഗ്രഹമോ?
ഉപ്പിലുമല്ല.
എന്തോന്നാ ഒരു സത്യാഗ്രഹത്തിൽ?
ഒരു സത്യാഗ്രഹത്തിനും പങ്കെടുക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്.
സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട്.
അതിനു വേണ്ടി തന്നെയാണ്. അത് എന്തിന്റെ ഭാഗമായിരുന്നു?
ആ
സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വന്നത്.
ആ എന്തിൻ്റെ അത് ഓർമ്മ കിട്ടണില്ല.
ബ്രിട്ടീഷുകാരെ ഓട്ടിക്കാൻ വേണ്ടി. ബ്രിട്ടീഷുകാരെ ഓട്ടിക്കാൻ വേണ്ടി.
അല്ല,
ശ്രീനാരായണ ഗുരുവിനെ കാണാൻ വേണ്ടിയാണ്.
അല്ല. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആലങ്കോട്.
ആലങ്കോട് HS-ല്.
നഗരൂര് HS.
Nagaroor, Kilimanoor അല്ലേ?
Kilimanoor.
ഇന്നിപ്പോൾ നിങ്ങൾ സബ് ജില്ലാ കലോത്സവം നടക്കുകയല്ലേ സ്കൂളിൽ നിന്നൊക്കെ പോയാൽ?
കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. മഹാത്മാഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് എന്തിനു വേണ്ടിയാണ്?
പറഞ്ഞു.
ആലങ്കോട് വിട്ട് നഗരൂര്, കിളിമാനൂര്, ഇനി നഗരൂരിൻ്റെ യാത്ര രക്ഷ അറിയില്ല.
കിളിമാനൂര്. അറിയില്ല. അറിയില്ല.
നമ്മളെ സ്കൂളിലൊക്കെ പഠിപ്പിച്ച ഒരു കാര്യമാണ്. നീ എന്ത് ചിരിക്കാതെ നിൽക്കുന്നു?
അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിൽ വന്നത് എന്തിനു വേണ്ടിയാണ്?
എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ
സ്വാതന്ത്ര്യം തരാനായിരിക്കും.
അല്ലല്ല, സത്യാഗ്രഹത്തിനല്ലേ?
അതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വന്നത്.
ഒരു സത്യാഗ്രഹത്തിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ?
ആദ്യമായി വന്നത് സത്യാഗ്രഹത്തിന് വേണ്ടി വന്നിട്ടുണ്ട്.
ആ,
ആദ്യമായി വന്നത്
വന്നത് വർഷമാണോ അതെ എന്തിനാണെന്നോ?
എന്തിനു വേണ്ടിയിട്ടാണ്?
അയ്യോ.
അറിയത്തില്ല.
അറിയത്തില്ല.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ കുറിച്ച്
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണല്ലേ? അപ്പോൾ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകി കഴിഞ്ഞാൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറി ആലങ്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആ ഒരു സ്ഥാപനം നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ലഭിക്കും. ചോദ്യം ഇതാണ്: മഹാത്മാഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് എന്തിനു വേണ്ടിയാണ്?
ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടി.
കൂട്ടുകാരി എന്തേലും പറയുന്നു?
ആലോചിച്ച്.
ആദ്യമായി ഖാദി സമരം, ഖാദിയുമായിട്ട് ബന്ധപ്പെട്ട സമരത്തിന് വേണ്ടി.
അല്ല, സത്യാഗ്രഹമല്ല, ഖാദിയുമായി ബന്ധപ്പെട്ടതല്ല.
ദണ്ഡി യാത്ര. ദണ്ഡി യാത്ര.
അല്ല.
എനിക്കറിയാം.
എനിക്കറിയാം.
ഈ ചിരിച്ചോണ്ടിരിക്കുന്ന ചേച്ചി പറയൂ, അറിയാമോ മഹാത്മാഗാന്ധിജി ആദ്യമായിട്ട് വന്നത് കേരളത്തിൽ വന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്? പറയണ മോനെ, അവനറിഞ്ഞൂടാ.
ഉം,
പറയൂ, വിദ്യാർത്ഥികൾക്ക് ഒരു ചാൻസ്.
മറന്നുപോയി.
ഓർക്ക് ഓർക്ക് ഓർക്ക്.
അറിയത്തില്ല.
വേറെ ഒരു
അറിയത്തില്ല.
അറിയാം, പക്ഷെ ഓർമ്മ പറഞ്ഞില്ല.
ഓർമ്മ വരുന്നില്ല. അപ്പോൾ മഹാത്മാഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയണ്ടേ? ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളുടെ പ്രചരണാർത്ഥമാണ് 1920-ൽ മഹാത്മാഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വരുന്നത്. അതിനുശേഷമാണ് വൈക്കം സത്യാഗ്രഹം, മറ്റ് ഹരിജന ഫണ്ട് ശേഖരണം, ഇതിൻ്റെയൊക്കെ ആവശ്യമായിട്ട് ക്ഷേത്രപ്രവേശന വിളംബരം അതുമായിട്ടൊക്കെ വന്നത്. പക്ഷേ ആദ്യമായി കേരളത്തിൽ വരുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളുടെ പ്രചരണാർത്ഥമാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളും അതുപോലുള്ള ബാക്കിയുള്ള കാര്യങ്ങളുമെല്ലാം. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം RS Nishad, News Diary Keralam.